ഹലോ ഗൈസ്, ഞാനങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീച്ചു. എനിക്ക് പല്ല് തേക്കണം, ഫുഡ് ഉണ്ടാക്കണം. 12 മണിയായി. ഇവിടുത്തെ 12 മണിയാണ് ഞാൻ എണീച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പോയി ഫുഡ് ഉണ്ടാക്കണം. യാ, അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഇന്നത്തെ എന്ന് പറഞ്ഞൊരു leave day ആണ്. ഇന്ന് എനിക്ക് ലീവാണ്. അപ്പം ലീവ് ആയതുകൊണ്ടുള്ള ഒരു leave day എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് 2-3 വീഡിയോസ് എടുക്കാണ്ട് കുറേ ആയി ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും കാണാം. യെസ്, 2-3 വീഡിയോസ് എന്തായാലും എടുക്കാണ്ട്. അപ്പം നമുക്കുള്ള ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണാം. ഞാൻ ഈ കേട്ട ബൈ ബൈ അല്ല, കണ്ടിന്യൂസ് ആയിട്ട് കാണാം.
അങ്ങനെ ആദ്യം തന്നെ പാചകം തുടങ്ങുകയാണ്. ഐശ്വര്യമായിട്ട് പാചകത്തിൽ നിന്ന് തന്നെ തുടങ്ങാന്നൊക്കെ പറയുന്ന പോലെ.
Off day.
അപ്പം സവാള ഞാൻ ഉണ്ടാക്കണത് മുട്ടത്തോരൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മുട്ടത്തോരൻ വിചാരിക്കുന്നില്ല, മുട്ടത്തോരൻ ഉണ്ടാക്കിയ ഗൈസ് ഞാൻ. പിന്നെ ഇത്ത എനിക്ക് പിന്നെ മോരുകറി ഉണ്ടാക്കി, ഇത്താൻ്റെ രീതിയിൽ മോരുകറിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് പിന്നെ പുറത്തേക്കുള്ള വ്യൂ ആണ്. യെസ്, അങ്ങനെ ഞാനിങ്ങനെ എന്തൊക്കെയോ പാട്ടൊക്കെ അവിടെ പാട്ടൊക്കെ ഇട്ടാണ് ഇത്ത എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഇത്ത ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് കേട്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കൂട്ടത്തിലുണ്ട്. ഞാൻ ഇഞ്ചി എന്താ പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചേക്കാണ് ഇതിലിടാൻ, നമ്മുടെ മോരിലിടാൻ വേണ്ടിയിട്ട്.
കട്ട് ചെയ്ത് വെച്ചേക്കും.
ഞാൻ അവിടെ അപ്പോഴത്തേക്കും സൈഡിൽ മുട്ടത്തോരൻ ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളി ഇങ്ങനെ വഴറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് മുട്ടത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇതെന്താണ് ഗൈസ്?
എൻ്റെ ഹെയർ കണ്ടോ? അയ്യോ എൻ്റെ പൊന്നു, ഇതൊരുമാതിരി നിൽക്കുക. എൻ്റെ പൊന്നോ. ആ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ടൈമായിന്ന് തോന്നുന്നു. മേ ബി മിക്കവാറും എൻ്റെ മുടി നന്നായിട്ട് വളർന്നു ഇപ്പോൾ.
പറയുന്ന പോലെ ഒന്നും കൂടെ താലി കെട്ടണം എന്ന് പറയുന്ന പോലെ.
അങ്ങനെ മുട്ടത്തോരന് മുട്ടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിലെ മുട്ട ഇവിടുത്തെ മുട്ട നല്ല വ്യത്യാസമുണ്ട് ഗൈസ്. അങ്ങനെ അതുണ്ടാക്കി വെച്ചപ്പോഴത്തേക്കും കുക്കുംബർ അരിയാണ്. ഞാൻ പറഞ്ഞു വന്നത് മുട്ടയും ഇവിടുത്തെ നാട്ടിലെ വ്യത്യാസം നന്നായിട്ടുണ്ട്. പിന്നെ എനിക്കെന്തോ അങ്ങനെ തോന്നി. പിന്നെ അതുപോലെ തന്നെ
ഇതൊക്കെയുള്ളൂ രാവിലെ.
ചോറും ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം പിന്നെ റാഫിക്കായെ വിളിച്ചു. റാഫിക്കായെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. കാരണം മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. കുറേ പേര് പറഞ്ഞു അവനെ ഇട്ടിട്ട് വന്നല്ലോ എന്നുള്ളത്. ഇട്ടിട്ട് വന്നവർ എല്ലാം മോശക്കാരാണോ? അല്ല, പല കാരണങ്ങളുണ്ടാകും. ഓക്കെ, അങ്ങനെ മോര്, പിന്നെ അതുപോലെ ഇത്താൻ്റെ സ്പെഷ്യൽ ഒരു ഉടച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് അച്ചാറൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു ഈ ഇത്ത ആരാണെന്ന്. ഈ ഇത്ത ഞാൻ നിൽക്കുന്ന റൂമിലത്തെ അവിടുത്തെ ഓണറാണ്. അപ്പോൾ ആ ഇത്തായും ഹസ്ബൻഡും രണ്ട് മക്കളും. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഇത്തായെ പോലെ തന്നെയാണ്. ഞാൻ ചില സ്റ്റോറിയൊക്കെ ഇടുമ്പോൾ ചോദിക്കും ആരാണ് ഈ ഇത്ത, ആരാണ് ഈ ഇത്ത എന്ന്. അതിനുള്ള ആൻസറാണ് ഞാൻ പറഞ്ഞു തന്നത്, ആരാണ് ഈ ഇത്ത എന്നുള്ളത്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ആ ഇത്തന്നെ റൈഹാനത്ത് എന്നാണ് കേട്ടോ ഇത്തയുടെ പേര്. ആ ഇത്തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു, വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു, അതെല്ലാം എടുത്തു.
ഇന്നത്തെ DAY IN MY LIFE ഇന്നത്തെ ഈ ഒരു വീഡിയോ.
എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ വേറൊരു കുക്കിംഗ് വീഡിയോ വരുന്നുണ്ടാവും, അപ്പം അത് ഇരുന്ന് കാണുക.
ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് വേറൊരു സാധനമാണ്. അപ്പം എനിക്കെന്തോ ന്യൂട്ടെല്ല മേടിച്ച് വെച്ചിട്ടുണ്ട്, ബ്രെഡിൻ്റെ കൂടെ മേടിച്ചതാണ് അത്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെയാണ് കഴിക്കണത്. ഞങ്ങൾ മുട്ടമാല ഉണ്ടാക്കാൻ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഇതിലേക്ക് കടന്നു ഗൈസ്.
ഇതിലെന്തൊക്കെയാണെന്നറിയോ? വെള്ളക്കടല വേവിച്ചത്, കുക്കുംബർ, പിന്നെന്തായിരുന്നു, പച്ചമുളക് ഒന്ന്, പിന്നെ കുറച്ച് മല്ലി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഗരം മസാല, കുറച്ച് ജീരകപ്പൊടി, ചാറ്റ് മസാല ഇട്ടുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു, എൻ്റെ കയ്യിലില്ല.
തൈര്,
കുറച്ച് തൈര്, കുറച്ച് ലെമൺ, കുറച്ച് ഉപ്പ്, ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ടത്. ഇതന്നെ.
ബർഗറിനാണോ?
അല്ല അല്ല അല്ല, ഇത് സലാഡ്. ഡയറ്റുകാർക്ക് പറ്റും.
ആരാ ഡയറ്റ്?
നമ്മളൊക്കെ സ്ലിം ബ്യൂട്ടീസ് ആണല്ലോ, അത് കാരണം പിന്നെ ഡയറ്റിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ.
എന്നാലും ഇടയ്ക്ക് തിന്നാൻ നല്ല ടേസ്റ്റുള്ള സാധനം തിന്നാൻ പൂതിയാവുകയാണെങ്കിൽ ഇതുണ്ടാക്കി കഴിക്കാം. സൂപ്പർ.
അവിടെ ബ്രെഡ്.
ബ്രെഡല്ല, ബർഗർ. ബർഗറൊന്നും എടുക്കണ്ട, അതൊക്കെ തട്ടിക്കൂട്ടൽ പരിപാടിയാണ്. കുറച്ച് ചെറിയ പാത്രത്തിലേക്കൊക്കെ എടുത്ത് കഴിക്കായിരുന്നു. ഉപ്പുണ്ടോ? എല്ലാം പക്ക.
അടിപൊളി, സൂപ്പർ.
പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ മറ്റേ എന്താ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും പ്രോട്ടീനൊക്കെ കഴിക്കണമെന്ന് പറയില്ലേ, അതാണ് സംഭവം ഉദ്ദേശിച്ചത്. ഉദ്ദേശം അതാണ്. അങ്ങനെ പ്രോട്ടീൻ്റെ ഫുഡ് കഴിക്കണ രീതിയിലാണ് ഉണ്ടാക്കണത് ഇത്ത.
ആ കെച്ചപ്പ്.
അങ്ങനെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ സെറ്റാക്കി.
ഇതിനെ ഓവണിലാക്കി ചൂടാക്കി എടുക്കാം.
ആ, ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ്. That's it.
യാ.
അങ്ങനെ ഞാനും ഇത്തയും കൂടെ ഒരു 9, 9:30 ആയപ്പോഴത്തേക്കും തെണ്ടിത്തിരിയലിനൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനും ഇത്തായും കൂടെ ഇത്താൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട് ഇവിടെ അടുത്ത്, അവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു തൊട്ടടുത്താണ് കേട്ടോ അവരുടെ റൂം. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഞാൻ 2-3 തവണ പോകലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. അപ്പം ആദ്യത്തെ ഫുഡ്, എൻ്റെ പൊന്നോ ഫുഡാണ് മെയിനാണ് ഫുഡ്. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. കുറേ ഫുഡിൻ്റെ അവാർഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് UAE കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കിടിലം ഫുഡാണ്. എന്തായിട്ട് ട്രൈ ചെയ്താലും പാളിപ്പോവാറില്ല. കാരണം അത്രയ്ക്ക് അതിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കാം അല്ലേ. എനിക്കൊന്നും ആ കഴിവില്ല കേട്ടോ. പക്ഷേ ഇത്തുണ്ടാ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതായി. ഇപ്പം എന്നോട് മേക്കപ്പ് നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ മേക്കപ്പ് ഞാൻ നന്നായിട്ട് ചെയ്യും. അപ്പം അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത്ത നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കുറേ അവാർഡ്സൊക്കെ ഇത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ റാഫിക്കാക്കും എനിക്കും റാഫിക്കാക്കും കൂടെ ഒരു ദിവസം അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് റാഫിക്ക വരുന്ന സമയത്ത്. ഇതാണ് അവരുടെ റൂം.
ഹലോ ഗേസ്, ഇത്താൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്.
നല്ല ലൈറ്റ് ഉണ്ടല്ലേ. അപ്പം ഇത്താൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് വന്നേക്കുവാണ് മന്തി കഴിക്കാൻ വേണ്ടി. കഴിക്കാൻ വേണ്ടി വന്നതല്ല. അങ്ങനെ നെസി ഇത്താര അവിടെ നിന്ന്, നെസി എന്നാട്ടോ ഇത്താര പേര്. അപ്പോൾ ഇത്ത ഗസ്റ്റിന് ഉണ്ടാക്കിയതാണ്, ബാക്കി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങളുടെ അവിടെ തന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് അങ്ങനെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഭയങ്കര തിരക്കായിരുന്നു, കാരണം അവിടെ എപ്പോഴും തിരക്കായിരിക്കും.
വാ വാ വാ, അവിടെ പോവാ.
ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് എവരിഡേ.
Less than count.
അപ്പോൾ അവിടെ പോയിട്ടാണ് മേടിക്കുന്നത്. കുറച്ച് വീട്ടിലത്തേക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ്. അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പോയതാണ്.
Come come.
ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഇത്താൻ്റെ തന്നെ ഡ്രസ്സാണ് ഗൈസ്. യെസ്. അങ്ങനെ ബില്ലടിക്കുകയാണ്. ഒന്ന് രണ്ട് സാധനം ഉള്ളൂ മേടിക്കാൻ, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ പുതിയ എൻ്റെ ഫോണിന് പൗച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്, ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. അപ്പം ഇത്താക്ക് എന്തോ അക്കൗണ്ടിൽ നാട്ടിലോട്ടെന്തോ പൈസ ഇടാനോ എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ ADCBയുടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ രാത്രി എനിക്കൊന്ന് 12:30 1 മണിയായി കാണും. ആ 12:30 ഏകദേശം ആയി കാണും, 12 മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി സാധനമൊക്കെ, അല്ല സാധനമല്ല, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീണ്ടും ഫുഡ് മേടിച്ചു ഗൈസ്. അപ്പം ഇത് കട്ട് ഷവർമയായിരുന്നു ഞങ്ങൾ വരുന്ന വഴിക്ക് വെറുതെ. അപ്പോൾ ഇത്തവണ ഇവിടുത്തെ അടിപൊളി ഷവർമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് മേടിച്ചതാണ്. നല്ല ഷവർമയായിരുന്നു കേട്ടോ. രാത്രി 1 മണി 2 മണിയായി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു ഡേ ഇൻ my life, ലീവുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാനിതിൽ കാണിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളി ഫുഡായിരുന്നു, ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ചു, എന്നിട്ട് കിടന്നുറങ്ങി, ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.